നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറ് അറബിക്കടലിൽ ചരിഞ്ഞ കപ്പൽ എം എസ് സി എൽസ പൂർണ്ണമായും കടലിൽ താഴ്ന്നു. ക്യാപ്റ്റൻ അടക്കം എല്ലാ ജീവനക്കാരെയും I N S Sujata എന്ന കപ്പലിലൂടെ രക്ഷപ്പെടുത്തി. ഏറെ ആശങ്ക സൃഷ്ടിക്കുന്നതാണ് കപ്പൽ അപകടത്തിന്റെ വ്യാപ്തി. കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുകയാണ്. കണ്ടെയ്നറുകൾ അടിയാൻ കൂടുതൽ സാധ്യത എറണാകുളം, ആലപ്പുഴ തീരങ്ങളിലാണെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ആദ്യ ദിവസം തൊട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുപ്രകാരം പല തീരങ്ങളിലും കണ്ടെയ്നറുകൾ അടിഞ്ഞു തുടങ്ങി. കൊല്ലം തീരങ്ങളിലും അടിഞ്ഞേക്കുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. കാർഗോയിൽ മറൈൻ ഗ്യാസ് ഓയിലാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചെറിയ തോതിൽ സൾഫർ അടങ്ങിയ ഒരു എണ്ണയാണ് മറൈൻ ഗ്യാസ് ഓയിൽ. ഇത് തീരത്തടിഞ്ഞാൽ ആരും അതിൽ സ്പർശിക്കരുതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കപ്പലിൽ ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. മത്സ്യത്തൊഴിലാളികളടക്കം കുറഞ്ഞത് ഇരുന്നൂറ് മീറ്ററെങ്കിലും അകലം പാലിക്കണമെന്ന് അധികാരികൾ അറിയിക്കുന്നുണ്ട്. ഈ കപ്പലിൽ ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം ലഭിക്കുന്നത്. പതിമൂന്നെണ്ണത്തിൽ അപകടകരമായ വസ്തുക്കളുണ്ടെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കണ്ടെയ്നറുകളോ സമാനമായ വസ്തുക്കളോ തീരത്തടിഞ്ഞാൽ അവയുടെ അടുത്ത് പോകരുത്, സ്പർശിക്കരുത്, ഉടൻ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിവരം അറിയിക്കണമെന്നും പറയുന്നു. തീരത്ത് എണ്ണപ്പാട കണ്ടാൽ കൈകൊണ്ട് ഒരിക്കലും തുടരുത് എന്നും മുന്നറിയിപ്പുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണച്ചോർച്ചയുടെ ഗുരുതരാവസ്ഥയെക്കുറിച്ച് ഒന്ന് നോക്കാം. ഈ എണ്ണച്ചോർച്ചയെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, പെട്രോൾ പോലെ പെട്ടെന്ന് ആവിയായി പോകുന്ന ഇന്ധനങ്ങളുടെ ചോർച്ച. രണ്ടാമത്തേത് ക്രൂഡ് ഓയിലും ലൂബ്രിക്കന്റുകളും പോലുള്ള കട്ടിയുള്ള എണ്ണയുടെ ചോർച്ച. ഇത് രണ്ടും ഒരുപോലെ വിഷപദാർത്ഥങ്ങൾ അടങ്ങിയതാണെങ്കിലും ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത് രണ്ടാമത്തെ ഇനത്തിൽ പറഞ്ഞ എണ്ണയാണ്. കടലിൽ കപ്പലിൽ നിന്നുള്ള എണ്ണ ചോരുന്നത് പ്രകൃതിയിൽ ഗുരുതരമായ ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ്. നമ്മൾ പലരും ഇതേക്കുറിച്ച് ചിന്തിക്കാറില്ലെന്ന് മാത്രം. ഇത് വലിയ പാരിസ്ഥിതിക ഭീഷണിയായി മാറാൻ ഇടയുണ്ട്. കുറഞ്ഞ അളവിലുള്ള ചോർച്ച പോലും വലിയ വിസ്തൃതിയിലുള്ള കടലിനെയും ജീവജാലങ്ങളെയും ബാധിക്കും. ആ ദുരന്തത്തിന്റെ ദൂഷ്യങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ അനുഭവപ്പെടുകയും വർഷങ്ങളോളം നിലനിൽക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. കടലിലേക്ക് എണ്ണ പടർന്നു കഴിഞ്ഞാൽ കടലിന്റെ മേൽത്തട്ടിൽ എണ്ണയുടെ ഒരു പാളി രൂപപ്പെടുകയാണ്. ഈ എണ്ണപ്പാളി സൂര്യപ്രകാശം കടൽ ജലത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് തടസ്സപ്പെടുത്തും. സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ ജലത്തിൽ പ്രകാശ സംശ്ലേഷണം നടത്തുന്ന ജീവജാലങ്ങളുടെ വളർച്ച തടസ്സപ്പെടും. ഇത് മത്സ്യങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ ജലജീവികളുടെ ഭക്ഷ്യ ചങ്ങലയും തകർക്കും. കരയിൽ ജീവിക്കുന്ന മനുഷ്യനെ ശ്വാസം എത്രമാത്രം പ്രധാനമാണോ എന്നതുപോലെ തന്നെയാണ് കടലിനുള്ളിൽ ജീവിക്കുന്ന ജീവികൾക്ക് സൂര്യപ്രകാശവും. കടൽ ജീവികൾക്ക് എണ്ണപ്പാട സൃഷ്ടിക്കുന്ന ദുരന്തം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. മത്സ്യങ്ങൾ, കടലാമകൾ, സൂക്ഷ്മ രൂപത്തിലുള്ള പ്ലാന്റനുകൾ, ഡോൾഫിനുകൾ, തിമിംഗലങ്ങൾ, നക്ഷത്ര മത്സ്യങ്ങൾ, കടൽ ഞണ്ടുകൾ, ചിപ്പികൾ, കോറലുകൾ എന്നിവ, കടലിന്റെ അടിത്തട്ടിൽ വസിക്കുന്ന മറ്റു ജീവികൾ, കടൽ പക്ഷികൾ, അങ്ങനെ സകല ജീവജാലങ്ങളുടെയും അതിജീവനം വലിയ പ്രതിസന്ധിയിലാക്കും. ഇവയുടെയൊക്കെ ത്വക്കിലും തൂവലുകളിലും ചെതുമ്പലുകളിലും എണ്ണ ഒട്ടിക്കിടക്കുന്നത് അവയുടെ ശ്വസനത്തെയും ചലനത്തെയും താപനിയന്ത്രണത്തെയും വല്ലാതെ ഗുരുതരമായി ബാധിക്കും. ചൂട് നിയന്ത്രിക്കാൻ കഴിയാനാവാതെ പല ജീവജാലങ്ങളും ചത്തുപോകും. ജീവജാലങ്ങൾക്ക് മാത്രമല്ല, തീരദേശങ്ങൾക്കും ഈ എണ്ണപ്പാട കാലങ്ങളോളം നിലനിൽക്കുന്ന വലിയ തകർച്ചയുണ്ടാക്കും.
ഈ എണ്ണ മണലിലും പാറകളിലും പറ്റിപ്പിടിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് പോവുക ദുഷ്കരമാകും. നമുക്കറിയാം, നമ്മൾ കടൽ പുറത്തൊക്കെ പോകുമ്പോൾ മണ്ണിൽ ഇങ്ങനെ ഒരു എണ്ണയുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാനോ ഇരിക്കാനോ നടക്കാനോ കഴിയാത്തൊരവസ്ഥ വരും. അതുപോലെ തന്നെ ചില കടപ്പുറങ്ങളിൽ പാറക്കെട്ടുകളുണ്ട്. ആ പാറക്കെട്ടുകളിൽ സ്വാഭാവികമായ വഴുവഴുക്കലുകളുണ്ട്. അതുകൂടാതെ ഇത്തരം എണ്ണ തിരമാലകളിലൂടെ പാറക്കെട്ടുകളിലേക്ക് വന്നടിക്കുമ്പോൾ ആ എണ്ണ പാറക്കെട്ടുകളിൽ പറ്റിപ്പിടിച്ചിരുന്ന് അവിടേക്ക് വരുന്ന ആരും പെട്ടെന്ന് വഴുതി കടലിലേക്ക് പോകുന്ന ഒരു അപകടകരമായ അവസ്ഥ സംജാതമാക്കും. തീരദേശവാസികളുടെ ജീവിതം ഇത് താറുമാറാക്കും. മത്സ്യബന്ധനം അസാധ്യമാകും. സാമ്പത്തികമായും സാമൂഹികമായും വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ ഇത് സൃഷ്ടിക്കുമെന്നാണ് പറയുന്നത്. കടലിന് സ്വന്തമായി ഒരു സ്വാഭാവിക ശുദ്ധീകരണ സംവിധാനമുണ്ട്, ഭക്ഷ്യശൃംഖലയുണ്ട്, ജൈവ വൈവിധ്യമുണ്ട്. അങ്ങനെയുള്ളതെല്ലാം നഷ്ടമാകും. ചില സ്ഥലങ്ങളിൽ പതിറ്റാണ്ടുകൾക്കപ്പുറം പ്രത്യാഘാതങ്ങൾ നിലനിന്നേക്കാം. ചോർന്ന എണ്ണ വാതകമായും ദ്രാവകമായും മാറും. തീരത്ത് മനുഷ്യർക്ക് ശ്വാസതടസ്സം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അനുബന്ധ അസുഖങ്ങളും ഉണ്ടാകും. തീരം കേന്ദ്രീകരിച്ച് പച്ചപിടിച്ചു വരുന്ന വിനോദസഞ്ചാര മേഖലയുടെ തകർച്ചയ്ക്കും ഇതിടയാക്കും. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ആശ്രയിച്ചു കഴിയുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ തൊഴിലും ജീവനോപാധിയും നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പ്രത്യക്ഷമായും പരോക്ഷമായും പണിയെടുക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ടെന്നുള്ളത് ഓർക്കണം. ഇത് ആ പ്രദേശങ്ങളുടെ ആകെ സാമ്പത്തിക തകർച്ചയ്ക്കും വഴിയൊരുക്കും. എണ്ണ വ്യാപനം പരിഹരിച്ച് ശുദ്ധീകരിക്കാൻ വലിയ സാമ്പത്തിക ചെലവാണ് വേണ്ടിവരുന്നത്. ചിലയിടങ്ങളിലൊക്കെ ചിലയിനം ബാക്ടീരിയകളെ ഉപയോഗിച്ച് കടൽപ്പരപ്പിലെ എണ്ണ വിഘടിപ്പിച്ച് കളയാൻ കഴിയുമെങ്കിലും അത് ഇന്ന് ചെയ്താൽ നാളെ റിസൾട്ട് കിട്ടുന്നതല്ല, വർഷങ്ങളെടുത്തേക്കും. ഇനി ഈ കപ്പലുടമയുടെ കാര്യമെടുത്താൽ എം എസ് സി എൽ സിയുടെ കാര്യത്തിൽ പണത്തിന് അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് വരാനിടയില്ല. കാരണം അത് ഇൻഷുർ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഇതുമൂലം ഉണ്ടായിരിക്കുന്ന അന്തരീക്ഷ മലിനീകരണം, കടലിന്റെ മലിനീകരണം, തീരപ്രദേശങ്ങളിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ട്, ഇതിന് ആര് പരിഹാരം തരും എന്നാണ് ചോദ്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.